ഹലോ, ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വെള്ളപ്പയർ ഉപ്പേരിയാണ്. ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് ഉണ്ടാക്കേണ്ട വെള്ളപ്പയർ ആദ്യം 3 മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം. എന്നിട്ട് വേണം ഒരു കുക്കറിൽ 3 വിസിലാകുന്നത് വരെ ലേശം ഉപ്പിട്ട് വേവിക്കാൻ വെക്കാൻ. ഇനി ഉണ്ടാക്കേണ്ടത് നോക്കാം. 7 ചെറുള്ളി ചതച്ചത്, 7 അല്ലി വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില, 5 ഉണക്കമുളക് ചതച്ചത്. ഇനി ഇവിടെ ഞാൻ പാത്രം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. പാത്രം നന്നായി ചൂടായി വന്നാൽ അതിലേക്ക് സൺഫ്ലവർ ഓയിൽ കുറച്ചൊഴിക്കുക. ഇനി സൺഫ്ലവർ ഓയിൽ ചൂടാകണം. ഓയിൽ ചൂടായി കഴിഞ്ഞാൽ കടുകിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പാകമായിട്ട് വന്നു കഴിഞ്ഞാൽ ഇനി നമുക്ക് നമ്മുടെ ചെറുള്ളിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. നമുക്കിനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യാം കേട്ടോ. ഇത് പാകമായി വന്നാൽ ലേശം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ലേശം മതിയാവും, കാരണം കുക്കറിൽ വേവിക്കാൻ വെച്ച ടൈം നമ്മൾ ഉപ്പ് ആഡ് ചെയ്തിരുന്നു, അതുകൊണ്ടാണേ. ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് നമുക്ക് ഉണക്കമുളക് ചതച്ചത് ആഡ് ചെയ്യാം. നമുക്കിനി ഇത് നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് നമ്മുടെ വേവിച്ച് വെച്ച വെള്ളപ്പയർ നമുക്ക് ആഡ് ചെയ്ത് മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില മുകളിലിട്ട് കൊടുക്കാം. ഇത്രയും സിമ്പിളാണ് കേട്ടോ വെള്ളപ്പയറുപ്പേരി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.